ഹലോ ഓൾ, അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്, അതുപോലെ ലോങ് വീഡിയോ കൂടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ അമ്മയുടെ കുറച്ച് പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ പറഞ്ഞു, രാത്രിയാണ് എത്തിയുണ്ടായത്. അപ്പോൾ അമ്മ പറഞ്ഞു മേലെ ഒരു മത്തൻ ഉണ്ടായിട്ടുണ്ട്, ടെറസിൻ്റെ മേലെ മത്തൻ ഉണ്ടായിട്ടുണ്ട്, അത് പറിക്കാമെന്ന് പറഞ്ഞിട്ട് രാത്രിക്ക് രാത്രി പോയിട്ട് പറിച്ച ഒരു മത്തനാണത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പച്ച അതായത് കുറച്ച് വഴുതനങ്ങയൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ ഞാനും കൂടി. അപ്പോൾ അമ്മ അത്യാവശ്യം ചെടികളും പച്ചക്കറികളൊക്കെ നടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൂടാണ്ട് അമ്മ അത്യാവശ്യം സെയിൽ ചെയ്യുന്നുമുണ്ട് വീട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ ആർക്കെങ്കിലും ചെടികളോ ചെടിച്ചട്ടികളോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി. അമ്മ നന്നായിട്ട് ചെടിയൊക്കെ നടുന്ന കൂട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വൈറ്റ് വഴുതനങ്ങ എന്ന് പറയുന്നത് ജപ്പാനീസ് എഗ് വൈറ്റ് എന്ന് പറയുന്ന ഒരു വഴുതനങ്ങയാണ്. സാധാരണ ഒരു വഴുതനങ്ങ നമ്മളിപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ ഒരു പശ പോലെ ഉണ്ടാവില്ലേ, എന്നാൽ ഈ വഴുതനങ്ങക്ക് അതൊന്നുമില്ല. സാധാരണ നമ്മളൊരു പുഴുങ്ങിയ മുട്ട കട്ട് ചെയ്താൽ ഓ എന്താണോ ടെക്സ്ചർ അതാണ് ഈ വൈറ്റ് വഴുതനങ്ങക്കുള്ളത്. പിന്നെ അമ്മ എനിക്ക് ജാമ്പക്ക പറിച്ചു തന്നു, അല്ലെങ്കിൽ അത് വീണ് തീരുക ചെയ്യുക. അപ്പോൾ അങ്ങനെ അതൊക്കെ പറിച്ച് പിന്നെ കുറച്ച് പച്ചമുളക് പറിക്കാനുണ്ടായിരുന്നു, അത് പറിക്കാൻ വേണ്ടി പോയി. എനിക്ക് തോന്നുന്നു ഒന്നര രണ്ട് മാസത്തോളമായിട്ട് വീട്ടിലേക്ക് കടയിൽ നിന്ന് പ പച്ചമുളക് വാങ്ങിക്കാറില്ല. വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് വീട്ടിലേക്കുള്ള ആവശ്യത്തിനൊക്കെ പച്ച പച്ചമുളക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ഇന്ന് അമ്മയുടെ പച്ചത്തോട്ടത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള പച്ചക്കറികൾ. അതുപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ആദ്യം പറിച്ചിട്ടുള്ള മത്തൻ്റെ വെയിറ്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് കിലോന് മേലെ തന്നെ കിട്ടിയിരുന്നു മത്തങ്ങ, ഒരൊറ്റ മത്തൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ഓൺ വോയിസ് ആയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോസ് മുതൽ ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.